നമസ്കാരം. ഇന്ന് ഓഫറുകളുടെ പിന്നാലെ ഓടുകയാണ് നമ്മുടെ ലോകം. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന മട്ടിൽ പല ഓഫറുകളും നാം കേട്ടിട്ടുമുണ്ട്. ഒരുപക്ഷെ നാം തന്നെ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുമുണ്ടാകാം. എന്നാൽ അത്തരം പല ഓഫറുകൾക്കും പിന്നിൽ ഒരു ബിസിനസ് സീക്രട്ടാണുള്ളത്. രണ്ടിൻ്റെയും വില ഈടാക്കിക്കൊണ്ടായിരിക്കും ഫ്രീ എന്ന മട്ടിൽ നാം സന്തോഷത്തോടെ ഒരെണ്ണം കൈപ്പറ്റുന്നത്. എങ്കിലും സൗജന്യമെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഫ്രീ ഓഫറുകൾക്ക് പിന്നാലെ നമ്മൾ പരക്കം പായുന്നത്. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്ക് അവസാനമില്ലാത്ത കാലത്തോളം ഇത്തരം ഓഫറുകളുടെ കാലമാണ് വരാൻ പോകുന്നതും. ഓണത്തിനും ക്രിസ്തുമസിനും ന്യൂ ഇയറിനുമൊക്കെ ഓഫറുകളുടെ മഹാപ്രളയം നാം കണ്ടിട്ടുള്ളതാണ്. അതേസമയം ഫ്രീയായി കിട്ടുന്നവയൊക്കെ ഗുണനിലവാരമുള്ളതാണോ എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഒരേ മാർക്കറ്റിൽ തന്നെ രണ്ടു തരം ഗുണനിലവാരമുള്ള സാധനങ്ങളുണ്ടാകാം. സ്വാഭാവികമായും രണ്ടു തരം വിലയായിരിക്കും അവയ്ക്ക്. വിലയുള്ളതിന് നാം വില കൊടുത്തേ തീരൂ. പക്ഷേ വില കുറവായതുകൊണ്ട് നാം അതിലേക്ക് ആകർഷിതരാകുന്നു. ഫ്രീയായി കിട്ടുന്ന പലതിനും അതർഹിക്കുന്ന മൂല്യം നാം കൊടുക്കുന്നില്ല എന്ന് കൂടി പറയണം. ഉദാഹരണം വായു, ജലം, സൂര്യപ്രകാശം, ചന്ദ്രവെളിച്ചം. ദൈവം പ്രപഞ്ചത്തിന് നൽകിയിരിക്കുന്ന മഹാദാനങ്ങളാണ് ഇവയെല്ലാം. കറണ്ട് ബില്ല് കിട്ടി ഷോക്കടിച്ചു പോയ നാം ഒരിക്കലെങ്കിലും സൂര്യപ്രകാശത്തിൻ്റെ വില മനസ്സിലാക്കിയിട്ടുണ്ടോ? രോഗാതുരമായി ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ അതുവരെ ശ്വസിച്ച വായുവിൻ്റെ വില നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാകും ഉത്തരം. സാധാരണയായി ഓഫർ നൽകി കമ്പനികൾ വൻ ലാഭമുണ്ടാക്കാറുണ്ട്. എന്നാൽ ഓഫർ നൽകി ഒരു കമ്പനി കെണിയിലായ സംഭവം നിങ്ങൾക്കറിയാമോ? യുണൈറ്റഡ് airlines എന്ന വിമാന കമ്പനിയാണ് ഇത്തരത്തിൽ കെണിയിലായത്. സംഗതി നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. യുണൈറ്റഡ് airlines ഒരു ലൈഫ് ടൈം പാസ് എന്നൊരു offer ടിക്കറ്റ് ഇറക്കുന്നു. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ഡോളർ കൊടുത്താൽ ജീവിതകാലം മൊത്തം ആ offer സ്വന്തമാക്കുന്നയാൾക്ക് യുണൈറ്റഡ് എയർലൈൻസിൽ എവിടെ നിന്ന് എവിടേക്കും ഫസ്റ്റ് ക്ലാസ്സിൽ പറക്കാം. കൂടെ ഒരാളെയും കൊണ്ടുപോകാം. പബ്ലിസിറ്റി മാത്രം ആഗ്രഹിച്ച് യുണൈറ്റഡ് airlines നടത്തിയ ഈ offer പ്രഖ്യാപനം അവരെ കുടുക്കുമെന്ന് അന്നവർ കരുതിയതേയില്ല. ന്യൂജേഴ്സിയിൽ ഒരു കാർ ഏജൻസി നടത്തിയിരുന്ന ടോം സ്ട്രക്കർ എന്ന വ്യക്തി ഇത് കണ്ട് ആ തുക കൈമാറി offer സ്വന്തമാക്കി. യുണൈറ്റഡ് എയർലൈൻസിന് അന്ന് മനസ്സിലായില്ല അവർ ചെയ്ത മണ്ടത്തരത്തിന്റെ വലിപ്പം. യുണൈറ്റഡ് airlines നൽകുന്ന കണക്കുകൾ പ്രകാരം offer സ്വന്തമാക്കിയതിനു ശേഷം ഇന്ന് വരേക്കും ടോം പറന്നത് ഇരുപത്തിമൂന്ന് മില്യൺ മൈലുകളാണ്. രണ്ടായിരത്തി ഒൻപതിൽ മാത്രം മുന്നൂറ്റി എഴുപത്തി മൂന്ന് യാത്രകളാണ് അയാൾ നടത്തിയത്. ബിസിനസ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ മുന്തിയ ഇനം വൈനും ഭക്ഷണവും യഥേഷ്ടം അകത്താക്കും. ഇടയ്ക്ക് കൂട്ടുകാരെയും കൂട്ടും. ഹണിമൂൺ ട്രിപ്പ് എന്ന പേരിൽ ഇയാൾ യാത്ര ചെയ്തത് നൂറ്റി ഇരുപത് തവണയാണ്. കിട്ടുന്ന ഫ്രീക്വന്റ് ഫ്ലയർ പോയിന്റ്സ് വെച്ച് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം, ഇഷ്ടമുള്ള അത്രയും സാധനങ്ങൾ വാങ്ങാം, ജീവിതം സുരഭിലം. പറക്കൽ തന്നെയാണ് ഇയാളുടെ പ്രധാന ജോലി. യുണൈറ്റഡ് എയർലൈൻസിൻ്റെ വൺ ബി എന്ന സീറ്റ് ഇപ്പോൾ ടോമിന് റിസർവ് ചെയ്തതുപോലെയാണ്. ടോം അന്ന് പറക്കുന്നില്ലെങ്കിൽ മാത്രമേ ആ സീറ്റ് മറ്റുള്ളവർക്ക് പോലും കിട്ടൂ. എന്തായാലും സംഗതി കത്തിയപ്പോൾ വീണ്ടും ഒരു ടോം ഉണ്ടാകാതിരിക്കുവാനായി യുണൈറ്റഡ് airlines ആ offer നിർത്തി. പക്ഷേ ടോമിന് കൊടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ടോം ഇപ്പോഴും പറന്നുകൊണ്ടേയിരിക്കുന്നു.
കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും കൊടുത്താൽ എയർലൈൻസിനും കിട്ടുമെന്ന് കേൾക്കുന്നത് ഇത് ആദ്യമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.